നാലാം ക്ലാസ് യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. സ്നേഹം താൻ ശക്തി. നാലാം ക്ലാസ് മലയാളം പാഠപുസ്തകത്തിലെ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് സ്നേഹവചനങ്ങൾ ശേഖരിക്കാം എന്ന പ്രവർത്തനത്തിനാണ് നിങ്ങളെ സഹായിക്കാനാണ് ഇപ്പോൾ ഞങ്ങളെത്തിയിരിക്കുന്നത്. നിത്യചൈതന്യയതിയുടെ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗം കൂട്ടുകാർക്കെല്ലാം ഇപ്പോൾ പരിചയമുണ്ടായിരിക്കും. സ്നേഹം താൻ ശക്തി. നിത്യചൈതന്യയതിയുടെ സ്നേഹം താൻ ശക്തി എന്ന പാഠം നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്കും മനുഷ്യ സമൂഹത്തിലേക്കും പ്രകൃതിയിലേക്കും പടരേണ്ടുന്ന സ്നേഹപ്രകാശത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് നാം ജീവിക്കുന്ന ലോകത്തെ തന്നെ സുന്ദരമാക്കാമെന്ന ഉത്കൃഷ്ട സന്ദേശം നൽകുന്നു ഈ പാഠം. ഈ പാഠഭാഗത്തിൽ നമുക്ക് സ്നേഹവചനങ്ങൾ ശേഖരിക്കാം എന്നൊരു പ്രവർത്തനമുണ്ട്. ഈ പേജ് കൂട്ടുകാർക്കെല്ലാം പരിചയമുണ്ടായിരിക്കും. സ്നേഹവചനങ്ങൾ ശേഖരിച്ച് നമ്മളിവിടെ എഴുതുകയും ക്ലാസ്സിൽ പോസ്റ്ററുകളായിട്ട് പ്രദർശിപ്പിക്കുകയും ശേഖരണ പുസ്തകത്തിലും കവിതാ പുസ്തകത്തിലും എഴുതുകയും നമ്മുടെ വിദ്യാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ചില മഹൽ വചനങ്ങളും സ്നേഹത്തെക്കുറിച്ച് മഹാന്മാരായ പലരും പറഞ്ഞിട്ടുള്ളതും പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കർത്ഥം മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരോടും മുതിർന്നവരോടും ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എങ്കിൽ നമുക്ക് ചില സ്നേഹവചനങ്ങൾ പരിചയപ്പെടാം. അവ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതുകയും വേണം. നമുക്ക് പോയി നോക്കാം. ഇതാ കുമാരനാശാൻ പറയുന്നു: സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, ദ്രോഹം ദ്വേഷത്തെ നീക്കിടാ, സ്നേഹം നീക്കിടുമോർക്ക നീ. കുമാരനാശാൻ. സന്മനസ്സുള്ളവർക്ക് ഭൂമിയിൽ സമാധാനം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. യേശുക്രിസ്തു. സ്നേഹമാണഖില സാരമൂഴിയിൽ, സ്നേഹസാരമിഹ സത്യമേകമാം. കുമാരനാശാൻ.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. കുമാരനാശാൻ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വയലാർ രാമവർമ്മ. കൂട്ടുകാരെ, ഈ സ്നേഹവചനങ്ങളെല്ലാം നിങ്ങൾ കുറിച്ചിടുക. കൂടുതൽ സ്നേഹവചനങ്ങൾ ശേഖരിക്കുക. എല്ലാവരെയും സ്നേഹിക്കുക. ഇനിയും കൂടുതൽ സ്നേഹവചനങ്ങൾ ശേഖരിച്ച് നിങ്ങളുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാലാം ക്ലാസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.